വർഷങ്ങൾക്ക് ശേഷം എങ്ങനെയായി?
നന്നായി പോയി, നന്നായി പോയി.
അത് നന്നായി പോയി അല്ലേ? അത് എനിക്കൊന്ന് തിയേറ്ററിൽ നന്നായിട്ട് ഓടി.
പിന്നെ എവിടെ ഓടാത്ത പോലെ തിയേറ്ററിൽ ഓടാനല്ലേ നമ്മള് സിനിമ,
ആ തിയേറ്ററിൽ ഓടാനാണല്ലോ. മാത്രമല്ല എന്നോട്
വേറെ എവിടെയും ഓടാതെ പോയി.
നമ്മുടെ ചില സിനിമാ പ്രേമികൾ നമ്മുടെ ഉള്ളിലുണ്ടല്ലോ.
ആ
അപ്പോൾ അവർ പറഞ്ഞു, ധ്യാൻ തള്ളി മറിച്ച പടം ഒരു പരുവത്തിലാക്കിയെന്ന് പറഞ്ഞു.
കണ്ടില്ലല്ലേ ആ ആ
എന്താ അല്ല കണ്ടില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഞാനത് ആ പടം കാണുന്നു. കാര്യം ധ്യാൻ തള്ളി മറിച്ചതിൻ്റെ ആധിക്യം എത്ര ഉണ്ടെന്ന് അറിയാൻ.
ആ പക്ഷെ തിയേറ്ററിൽ നിന്ന് പോയി ആ പടം.
തീരുന്നു അല്ലേ, OTT കിടക്കല്ലേ അവിടെയാണ് പറഞ്ഞത്.
അപ്പൊ അവിടെ എന്തോ ഒരു പ്രശ്നം പറ്റി.
അവിടെ അല്ല, ധ്യാൻ്റെ ഒരു നല്ല സ്വഭാവം, ഒരു പോസിറ്റീവ് ക്വാളിറ്റി എനിക്ക് മനസ്സിലായത്, സത്യം ഒരുപാട് കാലം മൂടി വെക്കത്തില്ല.
ആ ആ അത് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സത്യം പറഞ്ഞു.
അന്നും പറഞ്ഞോ? പറഞ്ഞു. അതാ പടമായി കാണുമല്ലോ.
അത് ചെറിയ അപകടമായിട്ടുണ്ട്.
ആ ചേട്ടൻ ഉടങ്ങിയ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയായോ?
അപ്പൊ ആ ചെറിയ രീതിയിൽ.
ചെറിയ രീതിയിൽ അല്ല. മാത്രമല്ല ഈ OTT പ്ലാറ്റ്ഫോമിലെ കാര്യമൊക്കെ തുറന്ന് പറഞ്ഞതിന് ശേഷം വിനീത് പിന്നെ സംസാരിച്ചിട്ടില്ലെന്ന്, ഫോൺ എടുത്തിട്ടില്ലെന്ന് പറഞ്ഞു.
ആ ആ ഉം. ഉം.
വിളിക്കാറുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. സാറിന് എങ്ങനെ നിങ്ങളുടെ ഒരു രീതി എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുവോ?
ഈ സിനിമയുടെ ഇറങ്ങുന്നതിന്റെ തലേദിവസം വരെ വിളിച്ചിരുന്നു, പിന്നെ വിളിച്ചിട്ടില്ല.
ആ ആ എന്നെ വിളിച്ചിട്ടില്ല. ആ ഇന്റർവ്യൂ ഏറ്റു.
പക്ഷെ ഞാൻ ഇന്റർവ്യൂവിലൂടെ പടം നല്ലതാണെന്ന് ഞാൻ തള്ളി മറിച്ചിട്ടില്ല.
ആ ആ മറിച്ചില്ലല്ലേ? എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തത്?
ഇല്ലില്ല, ഞാൻ ഒന്നോ രണ്ടോ സ്ഥലത്ത് ഞാൻ അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു പോയി, ഓടാനല്ലേ പടം ഇറക്കുന്നത് അങ്ങനെ അല്ലേ? ആ ആ
അല്ലാതെ ഗംഭീര സിനിമയാണെന്നൊന്നും നമ്മൾ അവകാശപ്പെട്ടിട്ടില്ല.
ആ ആ
അത് പിന്നെ തിയേറ്ററിൽ വന്നപ്പോഴേക്കും ആൾക്കാർ ഇഷ്ടമായി, OTT വന്നപ്പോഴേക്കും അത് മാറി മറിഞ്ഞു.
ഓക്കെ. മാത്രമല്ല ഇനി വിനീത് ഇനി അടുത്ത സിനിമയിലേക്ക് വിളിക്കില്ല ധ്യാൻ, അങ്ങനെ ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു.
ആ അത് കേട്ടോ, അറിഞ്ഞോ?
അല്ല അങ്ങനെ അത് ഞാൻ കേട്ടു. വിനീതിനോട് ഞാൻ സംസാരിച്ചിട്ടില്ല. ആ
അല്ല, ഞാൻ അതിന് നമ്മൾ തള്ളി മറിച്ചതിനോടൊപ്പം തന്നെ നമ്മൾ എപ്പോഴെങ്കിലും സത്യം പറയണല്ലോ കഴിഞ്ഞതിന് ശേഷം.
ആ പിന്നെ പിന്നെ എനിക്കൊന്ന് അത് ആ കാര്യത്തിൽ ചില രാഷ്ട്രീയ പ്രവർത്തകരുടെ കൂട്ടാണ് ധ്യാൻ, വാസ്തവം അവരറിഞ്ഞിരിക്കണം പൊതുജനങ്ങൾ എന്ന് വിചാരിച്ച്.
ആ അല്ല, ഞാൻ എൻ്റെ സിനിമ ആദ്യം സംവിധാനം ചെയ്ത സിനിമയും ഓടിക്കൊണ്ടിരിക്കുമ്പോഴോ നടന്നുകൊണ്ടിരിക്കുമ്പോഴോ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ പറഞ്ഞില്ല, ഇല്ല. അത് കഴിഞ്ഞ് പറഞ്ഞു.
കഴിഞ്ഞതിന് ശേഷം തുറന്ന്
ഏത് സിനിമയ്ക്ക് ആ അംഗീകാരം കിട്ടിയത്? ഈ സിനിമ മോശമെന്ന് പറഞ്ഞത് ആണോ?
എൻ്റെ സിനിമയെ പറ്റി ഞാൻ പറഞ്ഞായിരുന്നു, എനിക്കിഷ്ടമായില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.
ആ സാധാരണ ധ്യാനും വിനീതും ഒക്കെ ചില ഇന്റർവ്യൂകളൊക്കെ ഇരിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. ആ ഇന്റർവ്യൂ ഇരിക്കുമ്പം ധ്യാൻ പറയുന്ന ഓരോ കോമഡിയും തമാശയൊക്കെ വിനീത് ഒരുപാട് എൻജോയ് ചെയ്യുന്നതായിട്ടാണ് കണ്ടത്. പക്ഷേ ഇത് മാത്രം അത്ര എൻജോയ് ചെയ്തിട്ടില്ല. എന്താ അദ്ദേഹത്തിന് പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല.
അല്ല, അത്
വലിയ പാരയായോ?
വലുതല്ല. ഞാനത് കഥ കേട്ട സമയത്തും നമുക്ക് തോന്നിയ അഭിപ്രായങ്ങൾ കൃത്യമായി പറഞ്ഞായിരുന്നു.
പറഞ്ഞോ? ആ അല്ല, പൊതുവേ ധ്യാൻ വിനീതിനോട് വളരെ മുഖത്ത് നോക്കി ഒരു അഭിപ്രായം അങ്ങ് പറഞ്ഞാലേ അവിടെ നിന്നുള്ള റിയാക്ഷൻ അങ്ങനെ മിണ്ടാതങ്ങ് പോകുമോ?
ആ
അതോ
എനിക്ക് അത്രയും വില നൽകിയിരുന്നില്ല.
ഇല്ല? ഈ അടുത്ത കാലത്ത് മാർക്കറ്റ് ഉയർന്നോ?
ഇനി അതിൻ്റെ ഏറ്റവും വലിയ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ പടത്തിന് വേണ്ടി എന്നോടൊന്ന് മെലിയണം എന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ അതിലൊരു 10ാം ക്ലാസ്സുകാരനായിട്ട് അഭിനയിക്കുന്നൊരു പോർഷൻ ഉണ്ടായിരുന്നു.
വേണു കൂത്തുപറമ്പ്, ആ ക്യാരക്ടറിൻ്റെ പേര് ഞാൻ കേട്ടു.
അപ്പോൾ വീണു കൂത്തുപറമ്പ്. ആ അപ്പോൾ ആ ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഒരു 10ാം ക്ലാസ്സുകാരനാകുന്ന സമയത്ത് കുറച്ചൊന്ന് ശരീരഭാരം കുറക്കണം എന്ന് പറഞ്ഞു.
ആ ആ മെലിഞ്ഞു മെലിഞ്ഞു വിചാരിച്ചാ പറ്റുമല്ലേ?
പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബറിലായിരുന്നു ഷൂട്ട്, ഓഗസ്റ്റ് വരെ പറ്റിയിരുന്നില്ല.
ആ ആ
അപ്പോൾ ഒരു മാസമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
അപ്പം എന്നോട് പറഞ്ഞു ഇനി, അപ്പം എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം എന്നോട് പറഞ്ഞു ഇങ്ങനെ ഞാൻ നിൽക്കുന്നൊരു അവസ്ഥയിൽ എനിക്ക് ഹലോ ഒന്നുമില്ല.
ആ സ്ട്രേറ്റ് അങ്ങ് പറയുക.
അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ സ്ട്രൈറ്റ് അങ്ങ് പറയാം.
ആ
അപ്പം എന്നോട് പറഞ്ഞു എനിക്ക് ഇങ്ങനെ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇപ്പോൾ ഒരു കരിയറിൻ്റെ ഒരു ഇതിൽ നിൽക്കുകയാണ്.
ഇതെന്തോ ഇന്ത്യൻ പാകിസ്ഥാനും സംസാരിക്കുന്നതിലാണല്ലോ.
അങ്ങനെ സംസാരിച്ച് വളരെ ഇതായിട്ട് ചേട്ടനും അനിയനും അങ്ങനെയൊന്നും ആയിരുന്നില്ല.
ആ ആ വിനീതും ധ്യാനും സംസാരിക്കുന്നു അല്ലേ? അങ്ങനെ സംഭവമൊന്നുമില്ല.
ഡയറക്ടർ അല്ല ഈ കാര്യത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ സംസാരിച്ചത് പ്രൊഫഷണലായിട്ട്.
പണ്ടും അങ്ങനെയാണോ? വെരി പ്രൊഫഷണൽ. ആ
അപ്പം ഞാനിതിൻ്റെ സംവിധായകനാണ്, എനിക്കിതിൽ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു അപ്പോൾ കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ വേറെ ആളെ വെച്ചോ എന്ന് പറഞ്ഞു.
ഓ വെച്ചോ?
ഞാൻ വെച്ചു.
ആ
കാരണം ഞാൻ ആ അപ്പം ചെയ്തുകൊണ്ടിരുന്ന സിനിമയിൽ ഞാൻ പോലീസായിരുന്നു.
ആ
അപ്പം ഞാൻ അവിടെ പോലീസായിട്ട് ആൾക്കാരെയൊക്കെ പേടിപ്പിച്ച് നിൽക്കുന്ന സമയത്താണ് എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഒരാൾ പിടിവിളി.
അത് ചേട്ടനായാലും നമുക്ക് വിടാൻ പറ്റത്തില്ല.
അപ്പോൾ ഞാൻ ആ ക്യാരക്ടറിലായിപ്പോയി.
ആ ആ വേറെ ആളെ വെച്ചോളൂ.
ഏത് എൻ്റെ നമ്മളെ വെച്ചോളൂ എന്ന് പറഞ്ഞാൽ വെച്ചു.
ആ ആ
ആ വെച്ചു എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അബദ്ധമായി പോയി.
അബദ്ധമായി പോയല്ലോ.
കാരണം ഓടാൻ സാധ്യതയുള്ള ഒരു സിനിമ കിട്ടുമ്പോൾ നമ്മളത് നമ്മൾ തള്ളിക്കളയാൻ പാടില്ലെന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ അങ്ങോട്ട് വിളിക്കാനും, കാരണം വീണ്ടും വിളിച്ചിട്ട് നമ്മുടെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ ഈഗോ സമ്മതിക്കുന്നില്ല.
ആ ഇല്ല.
ഞാൻ വിളിച്ചില്ല. എനിക്ക് ഇങ്ങോട്ടൊരു മെസ്സേജ് അയച്ചു, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു.
അത് ധ്യാൻ പറയാൻ പാടില്ലായിരുന്നു, സംവിധായകൻ ആ പറയാൻ പാടില്ലായിരുന്നു.
ഒരു സംവിധായകൻ അല്ല, പുള്ളി സംവിധായകൻ എന്ന രീതിയിൽ ഞാൻ നിന്നോട് സംസാരിച്ചത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു അപ്പം എനിക്ക് മനസ്സിലായി,
ഇത് കൊള്ളാലോ പരിപാടി.
ഞാൻ പറഞ്ഞതിൽ തെറ്റില്ല.
ആ
അപ്പൊ അവിടെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്ടോബർ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ സെപ്റ്റംബർ മാസം ആയപ്പോഴേക്കും ഇവർ ഏകദേശം വലിയ സെറ്റൊക്കെ ഇട്ട് വെച്ചിരുന്നു. അപ്പൊ ആ ഷൂട്ട് കൃത്യസമയം നടക്കണം. അപ്പൊ മാപ്പ് പറഞ്ഞപ്പോഴേക്കും അപ്പൊ എനിക്ക് തോന്നി ശരി, എൻ്റെ ഭാഗത്ത് ന്യായം എൻ്റെ ഭാഗത്തുണ്ട്.
ആ ആ വേറെ ആളെ വെച്ചോ.
കാരണം എന്നെ ഭീഷണിപ്പെടുത്തിയല്ലോ, അതും വേറെ ആളെ അല്ല, ഞാൻ പറഞ്ഞു വേറെ ആളെ വെച്ചോന്ന്, കാരണം എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ അത് ആ പോലീസിൻ്റെ കുപ്പായം കിടന്നുകൊണ്ട് പറഞ്ഞ അല്ല, ആത്മാർത്ഥമായിട്ട് പറഞ്ഞല്ലോ, ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ.
ആത്മാർത്ഥമായിട്ട് പറഞ്ഞതല്ല, ഒരിക്കലും പറയാൻ പറ്റില്ലല്ലോ.
ധ്യാൻ്റെ ആ ഒരു ശീലം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓടുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ അല്ലേ?
കിട്ടുമ്പോൾ നമ്മളത് അപ്പം ഞാൻ ആ യൂണിഫോമിലായതിൻ്റെയും ഞാൻ ക്യാരക്ടറിലായി പോയതിൻ്റെയും പ്രശ്നത്തിലാണ് ഞാൻ അത് പറഞ്ഞു പോയത്.
ആ കളയാൻ പാടില്ല.
ഞാൻ തിരിച്ച് വിളിച്ചു.
ആ
തിരിച്ച് വിളിച്ചപ്പോഴേക്കും എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞതല്ല നിന്നോട്, ഞാനൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞു എനിക്ക് നിങ്ങൾ ഏട്ടാ ഏട്ടാന്നാ വിളിക്കുന്നത്, ഞാൻ ഒരിക്കലും എനിക്ക് ഏട്ടനായിട്ടേ കാണാൻ പറ്റുള്ളൂ, എനിക്ക് പറ്റത്തില്ല.
ഞാനിത് പുള്ളി വിളിക്കുന്നത് ചേട്ടാന്നാണോ ഏട്ടാന്നാണോ വിളിക്കുന്നത്? ആ എനിക്ക് സംവിധായകൻ പറ്റത്തില്ല.
ഫോൺ ചെയ്തു.
ആ
അതിനുശേഷം ഞാൻ വിളിച്ചു, ഔട്ടായില്ല.
പിന്നെ ആ മതി ഔട്ടായില്ലല്ലോ. ഇല്ല, അതൊരു വലിയ ഭാഗ്യമാ.
തിരിച്ച് ഞാൻ വിളിച്ചപ്പോഴേക്കും ഇപ്പം എൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെന്ന് എനിക്ക് തോന്നിയപ്പോഴും മാപ്പ് പറഞ്ഞപ്പോഴും എനിക്ക് തോന്നി സ്വാഭാവികമായിട്ടും ഞാൻ തെറ്റുകാരനല്ലാന്ന് തോന്നിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്നോട് പറഞ്ഞിരുന്നു ഞാൻ ഇവിടെ ഇത്രയും കോടിക്കണക്കിന് രൂപയുടെ സെറ്റ് ഇട്ടിട്ടുണ്ട്, നിന്നെ ഒരാൾ വിശ്വസിച്ചിട്ടാണ് നീ അല്ലല്ല
വിനീത് പ്രൊഡ്യൂസർ അല്ലല്ലോ അതിൻ്റെ? അല്ല, അതുകൊണ്ട് പിന്നെ ആ അത്രയും ടെൻഷൻ വരത്തില്ല.
ഇല്ല ഇല്ല അല്ല, അതിൻ്റെ പ്രൊഡ്യൂസർ വിശാഖ മെറിലാൻഡിൻ്റെ പാർട്ട്നേഴ്സുമാണ്.
അല്ലവൻ്റെ കാശാണല്ലോ. വിശാഖാണ്. അപ്പോൾ നിങ്ങൾ പക്ഷേ പാർട്ട്നേഴ്സ്, അതുകൊണ്ട് കുറച്ച് ടെൻഷൻ വരും അല്ലേ?
ആ അല്ല, അപ്പം ഞാൻ പറഞ്ഞു ആ സെറ്റിൻ്റെ പൈസ ഞാൻ അവന് കൊടുത്തോളാം, ഞാൻ തടി കുറക്കുന്ന ദിവസം ഷൂട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ ചിലപ്പോൾ ചില ഡയറക്ടർ സ്വാതന്ത്ര്യം കൊടുക്കുമല്ലോ, ഇതാണ് സംഭവം, നിങ്ങളങ്ങ് അഭിനയിച്ചോളൂ.
ആ
ഇപ്പോൾ പ്രിയദർശൻ ഷൂട്ട് ചെയ്യുമ്പോൾ ശ്രീനേട്ടനോട് ഇതാണ് സംഭവം, നിങ്ങളങ്ങ് ചെയ്തോളൂ എന്ന് പറയില്ല. അവരിന്ന് അങ്ങ് ഇംപ്രൂവൈസ് ചെയ്ത് ചെയ്യുമല്ലോ.
ആ
അങ്ങനെ ഇംപ്രൂവൈസ് ചെയ്ത് ചെയ്യാനൊക്കെ ഒരു വിശാല മനസ്കതയൊക്കെ ഒരു സഹോദരൻ എന്നുള്ള നിലയിൽ കാണിക്കൂ.
അത് സ്വാതന്ത്ര്യം തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി നമ്മൾക്ക് ഇത് നമ്മളെന്താ ചെയ്ത് വെച്ചെന്ന് കാണാൻ നമ്മൾ കണ്ടാലേ നമുക്കെന്തെങ്കിലും ഇതെന്താ നമ്മൾ ചെയ്തതെന്ന് നമുക്കൊന്നും അറിയണമല്ലോ.
ആ ഇല്ല, സമ്മതിക്കില്ല, സമ്മതിക്കത്തില്ല.
അത് ഞങ്ങൾ അറിഞ്ഞിട്ടേ ഇല്ല, കാരണം നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പൊ തന്നെ പുള്ളി കട്ട് വിളിച്ച് ഇത് ഓക്കെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിയില്ലെന്ന് പറഞ്ഞ പുള്ളി ഓക്കെ പറയുന്നിടത്ത് നമ്മൾ
ആ, അത് നിങ്ങളുടെ പണിയല്ലെന്ന് പറയും. ആ, പുള്ളി തെറി വിളിച്ച ഇംഗ്ലീഷാണോ മലയാളമാണോ? അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ നമ്മുടെ OTT വെച്ചിട്ട് ചേട്ടനെ കയറി തേച്ച് കേട്ടോ.
ഇംഗ്ലീഷ് സെറ്റ്.
പക്ഷെ ഇനിയിപ്പോൾ ധ്യാൻ ഒരു കാര്യം ചെയ്യാം.
അത് ഞാൻ തേച്ചതല്ല,
ധ്യാനം ഇന്റർവ്യൂ കയറി അടിച്ച് സംഭവം അടിച്ചില്ലേ?
അല്ല അത് ജനങ്ങൾ തേച്ചപ്പോഴേക്കും അവരുടെ കൂടെ നിന്നതാ ഞാൻ.
ആ, അവർ കൂടെ എക്സാക്ട്ലി ജനങ്ങളുടെ അഭിപ്രായമായിട്ട് ധ്യാൻ എന്താ പറഞ്ഞത്? ഈ പടം അത്ര കാണാൻ കൊള്ളാത്ത പടമാണെന്ന് പറഞ്ഞു.
ഞാൻ ഒന്നും അല്ലല്ല
ആ,
അല്ല, ഒരു സിനിമയാവുമ്പോൾ 1% ആൾക്കാർക്ക് ആ സിനിമ ഇഷ്ടപ്പെടും.
അങ്ങനെ പറഞ്ഞുള്ളൂ.
അല്ലല്ലല്ല, ഞാൻ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ ഈ സിനിമയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളും പാളിച്ചകളുണ്ട്.
ആ
അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി ഞാൻ കാരണം ഈ സിനിമക്ക് ഇനി എൻ്റെ അഭിനയം മോശമായിട്ടൊരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് ഈ സിനിമയ്ക്ക് വേണ്ടി പണിയെടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ആ
അപ്പൊ തന്നെ മനസ്സിലായി സിനിമക്കൊരു അങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഈ OTTന്റെ ഒരു നല്ലൊരു കച്ചവടം പറഞ്ഞു വെച്ചിരുന്ന അതിനൊരു ഇടിവ് അടക്കം വന്നു.
ആ, അത് പോയോ?
അത് പോയില്ല, പോയേനെ ജസ്റ്റ് ഇതായിട്ട് ഇതായിട്ട്.
ആ, ഇടിവുണ്ടായി. ആ, ജസ്റ്റ് മിസ് അല്ലേ?
കാരണം അതില് പ്രധാന നടൻ പോയിട്ട് ഈ ഇതെന്ന് പറയുമ്പോ അവരും വിചാരിക്കില്ല.
ആ
അല്ല, അച്ഛൻ ആ പടം ഇഷ്ടപ്പെട്ടെന്ന് ചോദിച്ചു
ആ, അല്ല, ശ്രീനിയേട്ടൻ ആ പടം ഇഷ്ടപ്പെട്ടായിരുന്നോ വർഷങ്ങൾക്ക് ശേഷം?
വർഷങ്ങൾക്ക്.
ഞാൻ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞപ്പോലെ
ഇപ്പൊ പറഞ്ഞാൽ ഭയങ്കര സൗകര്യമായിരിക്കും. എനിക്കതിനോട് ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു.
അല്ല, ആ പടത്തിന്റെ ടൈറ്റിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം. നമ്മൾ മുൻകൂട്ടി അഭിപ്രായം പറയുന്നത് ശരിയല്ലല്ലോ. വർഷങ്ങൾക്ക് ശേഷം തന്നെ പറയാം.
അപ്പൊ ഇനി കുറെ കാലം കഴിയുമോ ശ്രീനിയേട്ടന്റെ അഭിപ്രായം വരാൻ? ധ്യാനം ഈ അഭിപ്രായമൊക്കെ പറഞ്ഞു കഴിഞ്ഞു.
കുറച്ചു കാലം കഴിയും.
ആ, അതിനിടയിൽ ശ്രീനിയേട്ടൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. അതായത് ധ്യാനം നല്ല ഹ്യൂമർ സെൻസാന്ന് പറഞ്ഞു. പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോ ഒരു പടത്തിന്റെ ഇടപാട് തീർക്കാനുള്ള ഹ്യൂമർ അടിച്ചത്.
അയ്യോ, അത് തിയേറ്ററിൽ ഓടി.
ഓടി തിയേറ്ററിൽ ഓടി കഴിഞ്ഞു.
അയ്യോ, കഴിഞ്ഞു.
OTTയിൽ മാത്രമല്ല, OTT പ്രേക്ഷകർക്കൊരു ചെറിയ കൺഫ്യൂഷൻ
ആ, എന്താ പറഞ്ഞു?
പറഞ്ഞതേ
ഇല്ല.
അല്ല,
ആ
അല്ലേ?
അതിനെപ്പറ്റി അച്ഛന്
ആ.
അറിയില്ല അല്ലേ?
നടന്ന സംഭവത്തിനെ കുറിച്ചൊന്നും അറിയില്ല.
അറിയില്ല.